എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നാം വായനയ്ക്കും ചിന്തയ്ക്കുമായി എടുക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായമാണ്. ആ ദിവസങ്ങളിൽ ഏറ്റവും വലിയ പുരുഷാരം ഉണ്ടായിരിക്കെ അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നും ഇല്ലായ്ക കൊണ്ട് യേശു ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചു അവരോട്, ഈ പുരുഷാരം ഇപ്പോൾ 3 നാളായി എന്നോടുകൂടെ പാർക്കുന്നു. അവർക്ക് ഭക്ഷിപ്പാൻ ഒന്നുമില്ലായ്ക കൊണ്ട് എനിക്ക് അവരോട് അലിവ് തോന്നുന്നു. ഞാൻ അവരെ പട്ടിണിയായി വീട്ടിലേക്ക് അയച്ചാൽ അവർ വഴിയിൽ വെച്ച് തളർന്നു പോകും. അവരിൽ ചിലർ ദൂരത്തുനിന്ന് വന്നവരല്ലോ, അവരിൽ ചിലർ ദൂരത്തുനിന്ന് വന്നവരല്ലോ എന്ന് പറഞ്ഞു. അതിന് അവൻ്റെ ശിഷ്യന്മാർ, ഇവർക്ക് ഇവിടെ മരുഭൂമിയിൽ അപ്പം കൊടുത്ത് തൃപ്തി വരുത്തുവാൻ എങ്ങനെ കഴിയും എന്ന് ഉത്തരം പറഞ്ഞു. അവൻ അവരോട്, നിങ്ങളുടെ പക്കൽ എത്ര അപ്പമുണ്ട് എന്ന് ചോദിച്ചു. 7 എന്ന് അവർ പറഞ്ഞു. അവൻ പുരുഷാരത്തോട് നിലത്ത് ഇരിപ്പാൻ കൽപ്പിച്ചു. പിന്നെ ആ 7 അപ്പം എടുത്ത് സ്തോത്രം ചെയ്ത് നുറുക്കി ശിഷ്യന്മാരുടെ പക്കൽ വിളമ്പുവാൻ കൊടുത്തു. അവർ പുരുഷാരത്തിന് വിളമ്പി. ചെറിയ മീനും കുറെ ഉണ്ടായിരുന്നു. അതും അവൻ അനുഗ്രഹിച്ചിട്ട് വിളമ്പുവാൻ പറഞ്ഞു. അവർ തിന്നു തൃപ്തരായി ശേഷിച്ച കഷ്ണങ്ങൾ 7 വട്ടി നിറച്ചെടുത്തു. അവർ ഏകദേശം 4000 പേരായിരുന്നു. അവൻ അവരെ പറഞ്ഞയച്ച ഉടനെ ശിഷ്യന്മാരോട് കൂടെ പടക് കയറി ദൽമനൂത്ത അംശങ്ങളിൽ എത്തി. അനന്തരം പരീശന്മാർ വന്ന് അവനെ പരീക്ഷിച്ചുകൊണ്ട് ആകാശത്തു നിന്നൊരടയാളം അന്വേഷിച്ചു അവനുമായി തർക്കിച്ചു തുടങ്ങി. അവൻ ആത്മാവിൽ ഞരങ്ങി, ഈ തലമുറ അടയാളം അന്വേഷിക്കുന്നത് എന്ത്? ഈ തലമുറയ്ക്ക് അടയാളം ലഭിക്കുകയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അവരെ വിട്ട് പിന്നെയും പടക് കയറി അക്കരയ്ക്ക് കടന്നു. അവർ അപ്പം കൊണ്ടുപോരുവാൻ മറന്നുപോയിരുന്നു. പടകിൽ അവരുടെ പക്കൽ ഒരു അപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ അവരോട്, നോക്കുവിൻ, പരീശന്മാരുടെ പുളിച്ച മാവും ഹേരോദാവിന്റെ പുളിച്ച മാവും സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന് കൽപ്പിച്ചു. നമുക്ക് അപ്പമില്ലായ്കയാൽ എന്ന് അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു. അത് യേശു അറിഞ്ഞു അവരോട് പറഞ്ഞത്, അപ്പമില്ലായ്കയാൽ നിങ്ങൾ തമ്മിൽ തമ്മിൽ പറയുന്നത് എന്ത്? ഇപ്പോഴും തിരിച്ചറിയുന്നില്ലയോ? ഗ്രഹിക്കുന്നില്ലയോ? നിങ്ങളുടെ ഹൃദയം കടുത്തിരിക്കുന്നുവോ? കണ്ണ് ഉണ്ടായിട്ടും കാണുന്നില്ലയോ? ചെവി ഉണ്ടായിട്ടും കേൾക്കുന്നില്ലയോ? ഓർക്കുന്നതുമില്ലയോ? 5000 പേർക്ക് ഞാൻ 5 അപ്പം നുറുക്കിയപ്പോൾ കഷ്ണങ്ങൾ എത്ര കൊട്ട നിറച്ചെടുത്തു? 12 എന്ന് അവർ അവനോട് പറഞ്ഞു. 4000 പേർക്ക് 7 നുറുക്കിയപ്പോൾ കഷ്ണങ്ങൾ എത്ര വട്ടി നിറച്ചെടുത്തു? 7 എന്ന് അവർ അവനോട് പറഞ്ഞു. പിന്നെ അവൻ അവരോട്, ഇപ്പോഴും നിങ്ങൾ ഗ്രഹിക്കുന്നില്ലയോ എന്ന് പറഞ്ഞു. അവർ ബെത്സയിദായിൽ എത്തിയപ്പോൾ ഒരു കുരുടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു.
അവനെ തൊടേണ്ടതിന് അപേക്ഷിച്ചു. അവൻ കുരുടന്റെ കൈക്ക് പിടിച്ച് അവനെ ഊരിന് പുറത്തു കൊണ്ടുപോയി അവന്റെ കണ്ണിൽ തുപ്പി അവന്റെ മേൽ കൈവച്ചു, നീ വല്ലതും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവൻ മേലോട്ട് നോക്കി, ഞാൻ മനുഷ്യരെ കാണുന്നു, അവർ നടക്കുന്നത് മരങ്ങൾ പോലെ അത്രേ കാണുന്നത് എന്ന് പറഞ്ഞു. പിന്നെയും അവന്റെ കണ്ണിന്മേൽ കൈവച്ചാറെ അവൻ സൗഖ്യം പ്രാപിച്ചു. മിഴിച്ചു നോക്കി എല്ലാം സ്പഷ്ടമായി കണ്ടു. നീ ഊരിൽ കടക്ക പോലും അരുത് എന്ന് അവൻ പറഞ്ഞു. അവനെ വീട്ടിലേക്ക് അയച്ചു. അനന്തരം യേശു ശിഷ്യന്മാരുമായി ഫിലിപ്പോസിന്റെ കൈസര്യയ്ക്ക് അടുത്ത ഊരുകളിലേക്ക് പോയി. വഴിയിൽ വെച്ച് ശിഷ്യന്മാരോട് ജനങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു. യോഹന്നാൻ സ്നാപകൻ എന്ന് ചിലർ, ഏലിയാവെന്ന് ചിലർ, പ്രവാചകന്മാരിൽ ഒരുത്തൻ എന്ന് മറ്റു ചിലർ എന്ന് അവർ ഉത്തരം പറഞ്ഞു. അവൻ അവരോട്, എന്നാൽ നിങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചതിന്, നീ ക്രിസ്തു ആകുന്നു എന്ന് പത്രോസ് ഉത്തരം പറഞ്ഞു. പിന്നെ തന്നെക്കുറിച്ച് ആരോടും പറയരുതെന്ന് അവൻ അവരോട് ഖണ്ഡിതമായി പറഞ്ഞു. മനുഷ്യപുത്രൻ പലതും സഹിക്കുകയും മൂപ്പന്മാരും മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും അവനെ തള്ളിക്കളഞ്ഞ് കൊല്ലുകയും 3 നാൾ കഴിഞ്ഞിട്ട് അവൻ ഉയർത്തെഴുന്നേൽക്കുകയും വേണം എന്ന് അവരെ ഉപദേശിച്ചു തുടങ്ങി. അവൻ ഈ വാക്ക് തുറന്നു പറഞ്ഞു. അപ്പോൾ പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി ശാസിച്ചു തുടങ്ങി. അവനോ തിരിഞ്ഞു നോക്കി ശിഷ്യന്മാരെ കണ്ടിട്ട് പത്രോസിനെ ശാസിച്ചു, സാത്താനെ, എന്നെ വിട്ടുപോ, നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത് എന്ന് പറഞ്ഞു. പിന്നെ അവൻ പുരുഷാരത്തെയും തൻ്റെ ശിഷ്യന്മാരെയും അരികെ വിളിച്ച് അവരോട് പറഞ്ഞത്, ഒരുത്തൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തൻ്റെ ജീവനെ രക്ഷിപ്പാൻ ഇച്ഛിച്ചാൽ അതിനെ കളയും. ആരെങ്കിലും എൻ്റെയും സുവിശേഷത്തിൻ്റെയും നിമിത്തം തൻ്റെ ജീവനെ കളഞ്ഞാൽ അതിനെ രക്ഷിക്കും. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടുകയും തൻ്റെ ജീവനെ കളയുകയും ചെയ്താൽ അവൻ എന്ത് പ്രയോജനം? അല്ല, തൻ്റെ ജീവന് വേണ്ടി മനുഷ്യൻ എന്തോരു മറുവില കൊടുക്കും? വ്യഭിചാരവും പാപവുമുള്ള ഈ തലമുറയിൽ ആരെങ്കിലും എന്നെയും എൻ്റെ വചനങ്ങളെയും കുറിച്ച് നാണിച്ചാൽ അവനെക്കുറിച്ച് മനുഷ്യപുത്രനും തൻ്റെ പിതാവിൻ്റെ തേജസ്സിൽ വിശുദ്ധ ദൂതന്മാരുമായി വരുമ്പോൾ നാണിക്കും. മർക്കോസിന്റെ സുവിശേഷം 8:22 മുതൽ 26 വരെ ഉള്ള വാക്യങ്ങളിലെ കുരുടനെ യേശു സൗഖ്യപ്പെടുത്തുന്ന വിവരണം മർക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവമാണ്. യേശു ബേത്ത്സൈദയിൽ എത്തിയപ്പോൾ ചിലർ ഒരു കുരുടനെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവനെ തൊടണമെന്ന് അപേക്ഷിച്ചപ്പോൾ യേശു അവനെ കൈക്ക് പിടിച്ചു പട്ടണത്തിന് പുറത്തേക്ക് കൊണ്ടുപോയി അവനെ സൗഖ്യമാക്കുന്ന വേളയിൽ ആദ്യം കാഴ്ച ഭാഗികമായിരുന്നു എന്നും, എന്നാൽ വീണ്ടും യേശു പിന്നെയും അവന്റെ കണ്ണിന്മേൽ കൈവച്ചപ്പോൾ അവന് പൂർണ്ണമായ കാഴ്ചശക്തി ലഭിച്ചു എന്നും നാം വായിക്കുന്നു. ഈ സംഭവത്തിൽ പ്രതിനിധാനം ചെയ്യപ്പെടുന്ന ആത്മീക അർത്ഥം ശ്രദ്ധേയമാണ്. കുരുടനെ കർത്താവിങ്കലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നവർ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള നമ്മുടെ പ്രാർത്ഥനയുടെയും ക്രൈസ്തവ സഭയുടെ ലോകത്തിലുള്ള ഇടപെടലിൻ്റെയും ഒക്കെ പ്രാധാന്യം പ്രതീകാത്മകമായി കാണിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു അവനെ കൈക്ക് പിടിച്ച് ബെത്സയിദ പട്ടണത്തിന് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു പോയതിലൂടെ ബെത്സയിദ പട്ടണത്തിന്റെ അവിശ്വാസവും കർത്താവിനെ തള്ളിക്കളയുന്നവരിൽ നിന്ന് വേർപാട് ഉണ്ടാകണം എന്നതിനെ സൂചിപ്പിക്കുന്നു എന്ന് മത്തായി 11-ാം അധ്യായം 21-ാം വാക്യം കൂടെ ചേർത്ത് വായിച്ചാൽ മനസ്സിലാക്കാം. ആ കുരുടന് ക്ഷണത്തിൽ കാഴ്ച നൽകാൻ കഴിവുള്ളപ്പോഴും യേശു കർത്താവ് 2 തവണയായി അവന് കാഴ്ച ലഭിക്കുന്നു എന്നത് ആത്മീക ജ്ഞാനത്തിന്റെ ക്രമാനുഗതമായ വർധനവിനെ പ്രതീകമായി കാണിക്കുന്നു. എഫേസ്യർ 1-ാം അധ്യായം 17 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾ ക്രിസ്തുവിലുള്ള അവകാശത്തിന്റെ മഹിമയും ഓരോ വിശ്വാസികളിലും പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ ശക്തിയും ജ്ഞാനത്തിലും വെളിപ്പാടിലും അവർ ഗ്രഹിക്കേണ്ടതിന് നിറഞ്ഞ ദൈവാത്മാവ് ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കണമെന്ന് പൗലോസ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതായും നാം വായിക്കുന്നു. മാത്രമല്ല, ഈ സംഭവം വിശ്വാസികളുടെ വിശുദ്ധീകരണ യാത്രയെ പ്രതിനിധീകരിക്കുന്നു. ക്രിസ്തുവിനെ തള്ളിക്കളഞ്ഞ ഹൃദയകാഠിന്യമുള്ള പട്ടണത്തിൽ നിന്ന് പുറത്തേക്ക് കൈപിടിച്ച് നയിച്ചു അവന് പൂർണ്ണ സൗഖ്യവും കാഴ്ചയും നൽകിയ ശേഷം ആ പട്ടണത്തിൽ കടക്കുക പോലും അരുത് എന്ന് കൽപ്പിച്ചു. അയൽ ഗ്രാമങ്ങളിലൊന്നിലായിരുന്ന ആ വ്യക്തിയുടെ വീട്ടിലേക്ക് അയച്ചു എന്നതിനാൽ ദുഷ്ടജനത്തിൽ നിന്ന് വേർപെട്ടിരിക്കണം എന്നതിനെ സൂചിപ്പിക്കുന്നു. ക്രിസ്തു തന്റെ സുവിശേഷവും അത്ഭുതങ്ങളും നിരസിച്ച അനുതാപമില്ലാത്ത അവിശ്വാസി പട്ടണത്തെ ഉപേക്ഷിക്കാൻ കൽപ്പിച്ചത് അവർ ദൈവരാജ്യത്തിനും രക്ഷയ്ക്കുമായി നൽകപ്പെട്ട സന്ദേശത്തെ നിരാകരിച്ചതിനാൽ അവരുടെ വഴി പിന്തുടരരുത് എന്നും അവർക്ക് വരാനുള്ള ശിക്ഷാവിധിയിൽ നിന്ന് ഒഴിഞ്ഞിരിക്കണമെന്നതും പ്രതീകാത്മകമായി കാണിക്കുന്നു.